ഹായ്. നമ്മുടെ നാട്ടിൽ ഫുട്ബോളിനെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് പ്രത്യേകിച്ചും മലയാളികൾ. മലയാളികളിൽ തന്നെ മലപ്പുറംകാർ. മലപ്പുറം ജില്ലയിൽ ഓരോ ഫുട്ബോൾ പ്രതിഭയും വളർന്നു വന്നത് സെവൻസ് ഫുട്ബോളിലൂടെ തന്നെയാണ്. ആദ്യം സെവൻസ് ഫുട്ബോൾ കളിച്ചിട്ടാണ് അവർ മറ്റു ടീമുകളിൽ എത്തിപ്പെട്ടത്. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക കളിക്കാരുടെയും ഉദയം സെവൻസിൽ തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് ഒരു കാലത്ത്. ഇന്ന് 2-3 വർഷങ്ങളായിട്ട് ഒരു നല്ല കളിക്കാരനെ പോലും സെവൻസിൽ നിന്നും കേരളത്തിനോ മറ്റു ടീമുകൾക്കോ ഒന്നും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. ഇന്നത്തെ സെവൻസുകൾ കണ്ടു കഴിഞ്ഞാൽ വല്ല പൂരപ്പറമ്പിലെ അവസ്ഥയാണ്. കാക്കത്തൊള്ളായിരം കമ്മിറ്റികളുള്ള ഒരു സമയത്താണ് ഇതുപോലുള്ള വൃത്തികെട്ട സെവൻസുകൾ നടക്കുന്നത്. അതായത് സെവൻസിന് ഒരു കമ്മിറ്റി, സെവൻസ് ഫുട്ബോൾ അസോസിയേഷനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി, റഫറിമാർക്ക്, ലൈൻ റഫറിമാർക്ക്, ഈ ഫുട്ബോൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന അവർക്ക് എല്ലാവർക്കും കമ്മിറ്റികളാണ്. എന്നാലോ സെവൻസ് ഗ്രൗണ്ട് കൂട്ടത്തല്ലുകളുടെ ഒരു പൂരം തന്നെയാണ് നടക്കുന്നത്. ഞാൻ 2-3 വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കണേ ഈ വീഡിയോസൊക്കെ ഒന്ന്. പരസ്യമായിട്ട് ഗ്രൗണ്ടിൽ റഫറിയെ തല്ലുന്നു, മറ്റു കളിക്കാരെ മാരകമായി പരിക്കേൽപ്പിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടീമുകൾക്കെതിരെ അല്ലെങ്കിൽ ആ കളിക്കാരനെതിരെ എന്തുകൊണ്ട് സെവൻസ് കമ്മിറ്റിക്ക് നടപടിയെടുത്തുകൂടാ? ഇതാണോ ഫുട്ബോൾ? പേരും പെരുമയും ഉണ്ടായിരുന്ന മലപ്പുറത്തിൻ്റെ ഫുട്ബോളിന് അപമാനമാണിത്. ഇതുപോലുള്ള കളിക്കാരെയും ടീമിനെയും ദയവ് ചെയ്ത് സെവൻസ് കമ്മിറ്റി, ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ കമ്മിറ്റി നടപടിയെടുക്കണം. ഒരു കളികളിലും അവരെ പിന്നെ കളിക്കാൻ ഇറക്കാത്ത രീതിയിൽ നടപടിയെടുക്കണം. അത് ടീമായാലും അത് ഈ കമ്മിറ്റിയിൽപ്പെട്ടവൻ്റെ ടീമായാലും. എന്ത് സുരക്ഷിതത്വമാണ് ഈ കളിക്കാർക്കുള്ളത്, ഈ റഫറിക്കുള്ളത്? തക്കതായ തീരുമാനമുണ്ടാവും എന്ന പ്രതീക്ഷയിൽ ഒരു നല്ല ഫുട്ബോൾ പ്രേമി ഒരു ഫുട്ബോളിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു അരീക്കോട്ടുകാരൻ എന്ന നിലക്ക് ഈ സെവൻസ് ഫുട്ബോൾ അസോസിയേഷനോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ നടത്തുന്ന ഈ ടൂർണമെൻറ്റുകളിൽ ഇതുപോലുള്ള പോക്കിരിത്തരങ്ങൾ കാട്ടുന്ന കളിക്കാരെയും ടീമിനെയും കുറച്ച് കാലത്തേക്കെങ്കിലും പുറത്ത് നിർത്തണമെന്ന് വിനീതമായിട്ട് ഒരു ഫുട്ബോൾ പ്രേമി എന്ന നിലക്ക് കമ്മിറ്റിയോട്
അപേക്ഷിക്കുകയാണ്.